Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. ഏകദേശം നമ്മുടെ ക്രീം ബന്നിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്കൊക്കെ ഇവിടെ പനിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ ആയി ഒരു ടു വീക്കോളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ പനിച്ചതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും അങ്ങോട്ട് വേണേ. ലാസ്റ്റ് വീഡിയോസിലൊക്കെ തന്നതുപോലെ തന്നെ ഇനി അങ്ങോട്ട് തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് ഇളം ചൂട് പാൽ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇളം ചൂട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലോട്ടൊരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിച്ചതോ പൊടിക്കാത്തതോ ആയ ഏത് പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ട് വരുന്നത് ഒരു വൺ ടീസ്പൂൺ ഈസ്റ്റാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊരു സ്പൂണ് വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. പത്ത് മിനിറ്റ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതാണ്. ഇത് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈസ്റ്റൊക്കെ ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു two tablespoon sunflower oil ഒഴിച്ചെടുക്കാം. പിന്നെ അതിലോട്ടൊരു മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു വൺ ടീസ്പൂണോളം വനില എസൻസും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ആഡ് ചെയ്യുന്നത് എനിക്കിതിൽ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ് ആ ഒരു കാര്യം ഇതിൽ വിട്ടുപോയത്. ഇപ്പോൾ നന്നായി ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. എഗ്ഗും വാനില എസൻസും ഓയിലൊക്കെ മിക്സ് ആവുന്ന വിധത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഈ മിക്സ് ചെയ്ത മിക്സിലോട്ട് നമുക്കിനി ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കുറച്ചായി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഞാൻ ഒന്നര കപ്പ് മൈദയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഒന്നിച്ചിട്ട് കൊടുക്കാതെ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. നമ്മളിത് ഇതുപോലെ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് ഒരു സ്പാച്ചുല വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതാ ഞാനിതിവിടെ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ എന്താ പറയുക, ചൂടൊക്കെ ഉള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് തന്നെ മാവൊക്കെ പൊന്തി വരും. ഇതിപ്പോൾ എനിക്കിവിടെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ അത്ര എന്താ പറയുക, ഒന്ന് കോൾഡ് തുടങ്ങിയൊരു ടൈമാണ്. അപ്പോൾ ചൂട് കുറവാണ്, അതുകൊണ്ട് എനിക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ് എടുത്തിട്ടുണ്ട്. എല്ലാത്തിനങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി മിനിറ്റിൽ തന്നെ മാവൊക്കെ പൊന്തി വരും. അപ്പം ഞാനിത് അവിടെ ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എനിക്കൊരു ഫോർട്ടി മിനിറ്റിൽ തന്നെ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഡബിൾ സൈസായി വരണം, അപ്പോഴാണ് കറക്റ്റ് ആ ഒരു പാകം നമുക്ക് കിട്ടുക. മാവൊക്കെ സെറ്റായി വരുമ്പോഴേക്കും നമുക്കിതിൽ വേണ്ട ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി ഞാനിതവിടെ ഫോർ ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്, അൺസാൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എടുക്കുന്ന ടൈമിൽ അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ബീറ്റർ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫോർക്ക് വെച്ച് ചെയ്യുമ്പോൾ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഒരു ഈസി ഈസിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. പക്ഷേ എനിക്ക് നല്ല പണിയാട്ടോ കിട്ടിയത്. ഇതിൽ ഞാൻ ഷുഗറിൻ്റെ പൗഡർ ഒരു അരക്കപ്പോളം പൗഡർ ഉണ്ടായിരുന്നേ. അതിട്ട സമയത്ത് ബീറ്റ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫ്ലോറിൽ മൊത്തം പൗഡർ അങ്ങ് തെറിച്ച് പോയിട്ടുണ്ട്, ഷുഗർ പൗഡർ. അപ്പോൾ എല്ലാവരും ഫോർക്ക് വെച്ച് ചെയ്യാൻ ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ ജസ്റ്റ് എനിക്കൊരു ഈസിക്ക് വേണ്ടി ചെയ്തതാണ്, പക്ഷേ അതൊരു ചെറിയൊരു പണി കിട്ടി. എന്നാൽ ഷുഗർ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുന്ന ടൈമിൽ മൊത്തത്തിലങ്ങ് പൗഡർ മൊത്തം പാറിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ത്രീ ടേബിൾ അല്ല ഫോർ ടേബിൾ സ്പൂൺ അൺസാൾട്ടഡ് ബട്ടറും പിന്നെ അതുപോലെ തന്നെ അരക്കപ്പ് ഷുഗർ പൊടിച്ചതുമാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ക്രീം തയ്യാറാക്കാൻ വേണ്ടി. പിന്നെ ഈ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊന്ന് സ്പ്രെഡായതാണ്, പിന്നെ ഓക്കെ ആയിട്ടുണ്ട്. ഞാനിത് ഫുള്ളും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ക്രീമി ടെക്സ്ചറിലാക്കി എടുത്തിട്ടുണ്ട് ഈ ഒരു ക്രീമിനെ.
ഇതിലോട്ട് ഞാൻ വൺ ടീസ്പൂൺ വനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയി. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ടൈമിൽ അത്യാവശ്യം വലിയൊരു ബൗൾ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എനിക്കിപ്പോൾ സംഭവിച്ചതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ആവത്തൊന്നുമില്ല ഷുഗർ പൗഡർ. അപ്പോൾ വലിയൊരു ബൗളെടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബീറ്റർ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വാനില എസൻസും ബട്ടറും ഷുഗർ പൗഡറും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ക്രീമിന്. അപ്പോൾ ഇനി നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം.
ഫോർട്ടി മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മാവൊക്കെ ഇതാ പൊങ്ങി നല്ല ഡബിൾ സൈസായി വന്നിട്ടുണ്ട്.
ഒരു തവി വെച്ച് നമുക്ക് ഈ മാവൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ നമ്മൾ ഒരു മാവൊഴിക്കുന്ന ഭാഗമില്ലേ, ദോശമാവൊക്കെ, ദോശമാവിനേക്കാളും കട്ടി വേണം. ഒരു സ്പൂണ് നമുക്ക് കോരി ഒഴിക്കുന്ന ഭാഗം, അതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത്. അപ്പോൾ ഇതവിടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതവിടെ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചൂടായ ഓയിലിൽ നമുക്കൊരു വലിയ തവി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ചൂടിൽ തന്നെ തവിയും ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മുക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ഈ തവിയിലോട്ടാണ് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ നല്ലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ തവി ഞാനിതാ കുറച്ച് ടൈം ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ മീഡിയം ചൂട് മതി കേട്ടോ. ചൂടായ തവിയിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച മാവിൽ അത് ഓരോരോ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടതൊരു ഞാൻ എടുത്തിരിക്കുന്ന തവീൻ്റെ മു തവിയുടെ മുക്കാൽ ഭാഗത്തോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ഒന്ന് മേലൊക്കെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ താഴെ ഈ ഓയിലിലോട്ട് ഇറക്കി വെച്ചെടുത്ത് വേറൊരു സ്പൂൺ യൂസ് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ചൂടെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഈ തവിയിൽ നിന്ന് ഈ മാവ് വിട്ടു പോരും കേട്ടോ. അപ്പോൾ കറക്റ്റ് നല്ലൊരു ഷേപ്പ് കിട്ടും. നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഞാൻ എണ്ണ ഒഴിക്കുന്ന ടൈമിൽ തന്നെ ഇത് നിന്ന് വിട്ട് വരുന്നത് കാണാൻ പറ്റും. ക്യാമറ എടുക്കുന്നത് അത്ര ശരിയായിട്ടില്ല കേട്ടോ. എൻ്റെ കൈയാണ് നിങ്ങൾക്ക് ചില സമയങ്ങളിൽ കാണാൻ പറ്റുന്നതല്ലേ. ഇത് കണ്ടോ, വിട്ട് വന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ മാവ് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇത് അതുപോലെ ചെറിയ തീയിലാകുമ്പോൾ മാവിൻ്റെ ഉള്ളും ഔട്ട് പുറം ഭാഗവും ഒക്കെ ഒന്ന് നമുക്ക് നന്നായി വെന്ത് കിട്ടും. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഉൾഭാഗം ഒന്നും നമുക്ക് വെന്ത് കിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് പുറം ഭാഗം മാത്രം കളർ ചേഞ്ചായി കിട്ടത്തേ ഉള്ളൂ. ഇതിനിപ്പം നമ്മളിതാ വീണ്ടും ഞാൻ മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട് തവിയിലോട്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ തവി വല്ലനെ ഓയിലിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം വേറൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതാ മറ്റേത് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമുക്ക് എല്ലാ മാവും ചെയ്തെടുക്കാം കേട്ടോ.
ഇതവിടെ ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര കപ്പ് മൈദയിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒൻപത് ബന്നാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂട് തണിയാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ചൂട് തണിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലോട്ട് ക്രീം സ്പ്രെഡ് ചെയ്തെടുക്കുന്നത്.
ചൂടൊക്കെ ഇവിടെ തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഓരോ ബന്നായി എടുത്തിട്ട് ഒരു കത്തി വെച്ച് സൈഡിൽ നന്നായിട്ടൊന്ന് ഉള്ളോട്ട് വരെ കീറി കൊടുക്കാം. ഇത് ഇതുപോലെ ഞാൻ ഇതിൽ ചെയ്യുന്നത് പോലെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ആ ക്രീം വെച്ചെടുക്കുന്നത്. പതുക്കെ സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഫുള്ളായിട്ട് കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു ബേർഡ് ഉണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇനി ആ ബേർഡിന് കോപ്പിറൈറ്റ് വരുമോ എന്നറിയില്ല, അനങ്ങിയാൽ യൂട്യൂബിൽ കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ഇതാ ഞാനിതാ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പകുതിയോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ടല്ല പകുതിയോളം. എന്നിട്ട് നമ്മൾ ആ ക്രീം താഴോട്ടും മേളിലോട്ടും ആവുന്ന വിധത്തിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാ ബാക്കി എല്ലാ ക്രീം ബന്നും കൂടെ നമുക്കിതുപോലെ, ഞാനിട്ട പേരാട്ടോ ക്രീം ബന്ന്, കാണാൻ ഏകദേശം ക്രീം ബന്ന് പോലെയില്ലേ. അപ്പം ഈ ക്രീമൊക്കെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബന്നിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോസ് കാണുന്ന ടൈമിൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അതുകൊണ്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഇതാ എല്ലാ ബന്നിലും ക്രീമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും കാണുമ്പോൾ നമ്മുടെ ആ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ക്രീം ബന്നിൻ്റെ അതേ ഒരു ലുക്കില്ലേ. ഇവിടെ നമുക്ക് തലാലിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഈ ക്രീം ബന്ന് വീട്ടിലുണ്ടാക്കുന്ന. അത് കാണാനും ഇതുപോലെ തന്നെയാണ് കേട്ടോ ഓരോ പാക്കറ്റിൽ വരുന്നത്. പക്ഷേ ഇത് ഇതേ സെയിം ടേസ്റ്റും നല്ല സോഫ്റ്റും ഒക്കെയാണ്. ഇതുപോലെ തന്നെ എനിക്കിപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ചൂട് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കുക, അല്ലാതെ തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ബേർഡിന് മനസ്സിലാവുന്നുണ്ട് ഞാനിവിടെ വോയിസ് ഓവർ ചെയ്യുന്ന കാര്യം, അതുകൊണ്ടാണ് ഇത് ഇതിൻ്റെ സൗണ്ട് കൂടുതലായിട്ട് പുറത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിസ്റ്റർബൻസ് ആയി തോന്നുകയാണെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.